കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Pookkottukavu ഗ്രാമപഞ്ചായത്തിൽ താനിക്കുന്ന് ഏഴാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിലമൊരുക്കി ദയ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചെയ്ത പൂക്കൃഷി വിളവെടുപ്പ് നടന്നു. ഒറ്റപ്പാലം MLA advocate K Premkumar വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
നാട്ടിലെ മനുഷ്യർക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ഓണത്തോടനുബന്ധിച്ച് പൂക്കളം എന്നത്. നമുക്കറിയാം, വളരെ കുറച്ച് സ്ഥലങ്ങളും അത്തരം സൗകര്യങ്ങളും മാത്രമുള്ള മനുഷ്യർക്ക് നാട്ടിൻപുറങ്ങളിൽ വരെ പൂ വില കൊടുത്ത് വാങ്ങേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. അങ്ങനെ വാങ്ങുന്ന മനുഷ്യർക്ക് ഏറ്റവും വിശ്വാസ്യതയുള്ള നല്ല പൂവ്, അവർക്ക് ഏറ്റവും മേന്മയേറിയ പൂക്കൾ, നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വിയർപ്പിന്റെ അംശം കൂടിയുള്ള അധ്വാനത്തിന്റെ ഭാഗമായി വിരിഞ്ഞ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ അധ്യക്ഷയായി. ക്ഷേമകാര്യ standing committee chairman Ajith Kumar, member P Manoj, കൃഷി ഓഫീസർ ഊർമിള, CDS member Binu, Bibin എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ തൊഴിലുറപ്പ് പ്രവർത്തകർ പങ്കെടുത്തു.